ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മെഞ്ഞാന്ന്, അതായത് ഈ കഴിഞ്ഞ SUNDAY നമ്മൾ ചെറുതായിട്ടൊന്ന് കോഴിക്കോടൊന്ന് കറങ്ങാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് എന്ന് വെച്ചാൽ HiLITE Mall-ലും പിന്നെ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിലാണ് പോയത്. ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ചെറിയൊരു വലിയ ഷോപ്പിംഗൊക്കെ നടത്തിയിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ അതിൻ്റെ ക്ലിപ്പൊക്കെ ലാസ്റ്റിലേക്കുണ്ട്, അപ്പോൾ എല്ലാവരും ലാസ്റ്റ് വരെ കാണുക. അങ്ങനെ നമ്മൾ ഇതാ HiLITE Mall-ലെത്തി. HiLITE Mall-ലൊക്കെ കുറേ തവണ പോയതാണ്, എന്നാൽ ഇങ്ങനത്തെ സ്ഥലമൊന്നും പോയാലും പോയാലും മടുക്കില്ല. അതുകൊണ്ട് നമ്മൾ വീണ്ടും പോയി, അത്രയേ ഉള്ളൂ. HiLITE Mall-ൽ എത്തുന്നതിന് മുമ്പേ ഉള്ളൊരു ബ്ലോക്ക് ഉണ്ടല്ലോ, ഒരു ആ ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നെ പാർക്കിങ്ങിൻ്റെ സ്ഥലത്ത് ഇതാ ഇതേപോലെ കുറച്ച് നേരം നിന്നു. ഈ ഒരു അവസ്ഥയായിരുന്നു, ചെറിയൊരു ബ്ലോക്കൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇതാ HiLITE Mall-ൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. പിന്നെ ഫുള്ളിങ്ങനെ എല്ലാ ഫ്ലോറും ഇങ്ങനെ ചുറ്റി ചുറ്റിക്കറങ്ങി ഇങ്ങനെ നടന്ന് കാണുക, അതന്നെ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നമ്മൾക്ക് വേഗം ഇറങ്ങിയിട്ട് വേണം ഹൈപ്പർ മാർക്കറ്റിൽ പോകാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ സെക്കൻഡ് ഫ്ലോർ വരെ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ കഴിഞ്ഞ SUNDAY മദേഴ്സ് ഡേ ആയിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ ഇവിടെ എന്തൊക്കെയോ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു, ഡാൻസും പാട്ടും അങ്ങനെയൊക്കെ. അവിടേക്ക് നമ്മൾ അധികം പോയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ അത് വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ, ആ സെക്കൻഡ് ഫ്ലോറിലാണെന്ന് തോന്നുന്നു സ്റ്റുഡിയോ ഉള്ളത്. ആ ഏതായാലും നമ്മൾ സ്റ്റുഡിയോയിൽ കയറി, അവിടെ നിന്നൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല, ജസ്റ്റ് കളക്ഷനൊക്കെ നോക്കിയിട്ട് വന്നു. അതുപോലെ തന്നെ നമ്മൾ വെസ്റ്റ് സൈഡിലും കയറിയിട്ടുണ്ടായിരുന്നു, അവിടുന്നും സാധനങ്ങളൊക്കെ നോക്കി വന്നു. മാളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഷോപ്പിങ്ങിനെക്കാട്ടും എല്ലാം ഒന്ന് ചുറ്റി തിരിഞ്ഞ് കണ്ടു വരിക, അതാണ് മെയിൻ. പിന്നെ ഹരി ഒരു ജീപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്ന് റൗണ്ട് അടിച്ചു. അങ്ങനെ ഹരി ജീപ്പിൽ രണ്ട് മൂന്ന് റൗണ്ടൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ അടുത്ത ഫ്ലോറിലേക്ക് വന്നു. അവിടെ എന്താ ഹോം സെൻറ്റർ അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇവിടെ. അപ്പം അതൊന്ന് ജസ്റ്റ് നോക്കി. അത് പിന്നെ ഹരിക്കും നെങ്ങൂനാണെങ്കിലും വരുമ്പോഴും പോകുമ്പോഴും അവിടുന്ന് ഒക്കെ സ്നോ ഫാൻറ്റസിയിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ അവരുടെ ഒരു പ്രാവശ്യം പോയതാണ്, അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം പോയില്ല. പിന്നെ ഇവിടെ മസാജിൻ്റെ സംഭവം ഉണ്ടായിരുന്നു. ഒരാൾക്ക് അമ്പത് രൂപയാണ്, അഞ്ച് മിനിറ്റത്തേക്കാണ് മസാജ്. അതിലെല്ലാവരും കയറി, ഞാൻ ഒഴിച്ച് എല്ലാവരും കയറി. അങ്ങനെ നമ്മൾ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിലെത്തി. ഇവിടെ കുറേ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്നത്. ആ അത്യാവശ്യം സംഭവങ്ങൾക്കൊക്കെ ഓഫേഴ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ഓഫേഴ്സുള്ള കുറേ സംഭവങ്ങൾ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് സ്നാക്സാണ് വാങ്ങിയത്. കുറേ സ്നാക്സ് വാരി കൂട്ടിയിട്ടുണ്ട്. പിന്നെ സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണല്ലോ, അതുകൊണ്ട് തന്നെ അങ്ങനത്തെ സംഭവങ്ങൾക്കും ഇവിടെ അത്യാവശ്യം നല്ല ഓഫേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് കാര്യമായിട്ടൊന്നും വാങ്ങിയിട്ടില്ല. ലഞ്ച് ബോക്സ് അങ്ങനെ എന്തോ അത് മാത്രമേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതാ ഇവിടെ ഇതുപോലെ ഓഫേഴ്സൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ മെയിനായിട്ട് പോയിട്ടുണ്ടായിരുന്നത് ഈ ബലൂൺ അങ്ങനത്തെ സംഭവങ്ങളുടെ ഇതാ ഈ ഒരു സെക്ഷനിലേക്കാണ്. ഇവിടെ എന്തിനാ പോയതെന്നുള്ളത് ഈ ഒരു വീഡിയോ ഇടുന്നതിന് മുമ്പേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഒരു welcome വീഡിയോ. അപ്പോൾ നമ്മൾ വാവനെ welcome ചെയ്യുന്ന സമയത്ത് കുറച്ച് ബലൂണൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ബലൂണൊക്കെ ഇവിടെ നിന്നാണ് വാങ്ങിയത്. നമുക്ക് it's A boy എന്നൊക്കെ പറഞ്ഞുള്ള ബലൂൺ ഇവിടുന്ന് കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല. ബ്ലൂ ബലൂൺ വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ അതൊക്കെ കിട്ടി, സന്തോഷമായി. പിന്നെ ഞാൻ ഹോട്ടലിനൊക്കെ ചെറിയ ചെറിയ ക്ലിപ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെന്നോട് അറിയാണ്ട് ഡിലീറ്റ് ആയിപ്പോയി. ആ, പിന്നെ ഫുഡും കഴിച്ച് നമ്മൾ നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.